മലപ്പുറം കാടാമ്പുഴയിൽ ചികിത്സ ലഭിക്കാതെ ഒരു വയസ്സുകാരൻ മരിച്ചതിൽ പോലീസ് അന്വേഷണം. accupanchar ചികിത്സ നടത്തുന്ന യുവതിയുടെ കുഞ്ഞാണ് മരിച്ചത്. കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ മതിയായ ചികിത്സ നൽകിയില്ല എന്നാണ് പരാതി. കുട്ടിയുടെ
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വന്നൊരു വാർത്തയാണ്, ഒരു വയസ്സുള്ള ഒരു കുട്ടിയുടെ ഒരു മരണത്തിന് പിതാവിന്റെ വീട്ടുകാരുടെ അശാസ്ത്രീയ ചികിത്സയാണ്, കൃത്യമായ ചികിത്സ കൊടുക്കാഞ്ഞിട്ടാണ്. ഞാൻ ഈ ഈ വാർത്ത ഞാൻ ആദ്യം കാണുന്നത് മറ്റേ ഏഷ്യാനെറ്റിലാണ്. ഏഷ്യാനെറ്റിലെ ഹെഡിങ് തന്നെ accupanchar ചികിത്സകരായ മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിലുള്ള കോട്ടക്കലിൽ താമസിക്കുന്ന ദമ്പതികളുടെ ഒരു വയസ്സുള്ള കുട്ടിയുടെ ദാരുണമായ മരണം മഞ്ഞപ്പിത്തത്തിന് ചികിത്സിക്കാഞ്ഞിട്ടാണ് എന്ന രീതിയിലാണ് ഈ വാർത്ത ആദ്യം വന്നത്. അപ്പോൾ ഞാൻ വേറെ ചാനലുകളിൽ ഈ വാർത്ത ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഇതിൽ വാർത്തയിൽ പറയുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടിക്കൊരു വയസ്സായിട്ടുള്ളൂ, ഇവർ കാടാമ്പുഴ സ്വദേശികളാണ്, ഇവരിപ്പോൾ താമസിക്കുന്നത് കോട്ടക്കലാണ്. അങ്ങനെ കുട്ടിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചിരുന്നു, അങ്ങനെ കൃത്യമായി ചികിത്സ കൊടുത്തില്ല, കുത്തിവെപ്പുകൾ എടുത്തില്ല, അലോപ്പതി മരുന്നുകൾ അതായത് മോഡേൺ മെഡിസിനൊക്കെ എതിർക്കുന്ന ഒരു സ്ത്രീ ആയിരുന്നു ഇവരുടെ ഉമ്മ, accupanchar ചികിത്സകയാണ്. ആ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ അതിനെതിരെ പറയുന്ന ഒരാൾ കൂടിയാണ്. ഇവരുടെ കുഞ്ഞിന് കൃത്യമായിട്ട് ചികിത്സ കൊടുക്കാത്തത് കൊണ്ടാണ് ഈ കുഞ്ഞ് മരണപ്പെട്ടതെന്നാണ് ഏഷ്യാനെറ്റിൽ വാർത്ത കണ്ടത്. ഒരിക്കലും ഇത്തരം വാർത്തകൾ ഒരു മാതാവും സ്വന്തം കുഞ്ഞിന് മരണപ്പെടണമെന്ന് കരുതി ചികിത്സിക്കാതിരിക്കും മറ്റോ ചെയ്യില്ല. അപ്പം എന്താണത് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ചാനൽ നോക്കി. പിന്നെ ഞാൻ നോക്കിയത് മീഡിയ വൺ എന്ന് പറയുന്നൊരു ചാനലാണ്. മീഡിയ വൺ നോക്കുമ്പോൾ കാണുന്നത് ഈ കുട്ടിക്ക് മഞ്ഞപ്പിത്തം ഉണ്ടായത് കുറേ മുൻപാണ്, ഇപ്പോൾ മഞ്ഞപ്പിത്തല്ല മരണ കാരണം, കുട്ടിക്ക് പാല് കുടിക്കുമ്പോൾ എന്തോ പ്രശ്നമുണ്ടായി എന്ന രീതിയിലാണ്. മഞ്ഞപ്പിത്തൊക്കെ എന്നോ മാറി എന്നോ കഴിഞ്ഞു പോയെന്നാണ്. പിന്നെ ഇവർ accupanchar ചികിത്സകയാണ് എന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ വേട്ടയാടുന്നത് എന്ന രീതിയിലാണ് എനിക്ക് ആ വാർത്ത വായിച്ചപ്പോൾ മനസ്സിലായത്. എന്തായാലും ആ കുട്ടിയെ കബറടക്കി. അതിദാരുണമായൊരു സംഭവം. സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പൊന്നാനി സ്വദേശിയുടെ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തത് എന്നുള്ളതാണ് മാധ്യമങ്ങളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിദാരുണമായ സംഭവത്തിന് നിജസ്ഥിതി ഇപ്പോൾ നമ്മുടെ ഈ വാ വീഡിയോ ഒക്കെ കാണുന്ന ആളുകളുണ്ടല്ലോ, ഒരു പക്ഷേ സംഭവം നടക്കുന്ന ആളുകളുണ്ടാവും. പലപ്പോഴും മാധ്യമങ്ങളിൽ വരുന്നൊരു വാർത്ത പൂർണ്ണമായിട്ട് നമുക്കണ്ട് വിശ്വസിക്കാൻ പറ്റൂല. ഇതാ ഇതുപോലെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്പിക്കഴിഞ്ഞാൽ പലതും നമുക്കറിയാം, വാർത്തകൾ വന്നതിന് ശേഷമാണ് സത്യാവസ്ഥ ഉണ്ടാവുക. അപ്പോൾ ഒരിക്കലും ഈ ഒരു മാധ്യമങ്ങളുടെ വാർത്ത, അത് മീഡിയ വണ്ണിലായാലും വേണ്ട, ഏഷ്യാനെറ്റിലായാലും വേണ്ട, ഏത് ചാനലിലായാലും മലയാളത്തിലൊരു ചാനലിലൊരു വാർത്ത കണ്ടിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ട് ഒരു ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ നിങ്ങൾക്ക് പങ്കുവെക്കാം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, ഇവരൊരു പക്ഷേ പേഴ്സണലി accupanchar ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളോ അതിൽ അത്തരം ചികിത്സ നടത്തുന്ന ആളുകളോ ആയിരിക്കാം. എന്ത് എന്താണെങ്കിലും അതിൻ്റെ പേരിൽ കുട്ടിക്ക് ചികിത്സ നിഷേധിച്ചു എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ മാത്രം അതിന് പറ്റുന്നൊരു തെളിവോ മറ്റോ കാര്യങ്ങളോ ഇല്ലാതെ നമുക്കൊരിക്കലും അങ്ങനെ പറയാൻ സാധ്യല്ല. കാരണം ഒരു മാതാപിതാക്കളും സ്വന്തം കുഞ്ഞും ഒരു വയസ്സായ കുട്ടിയാണ്, ഇപ്പോൾ നവാസ് എന്ന് പറയുന്ന ഒരാളുടെ കുട്ടിയാണ് ഇപ്പോൾ ഈ ഒരു വയസ്സായ ഒരു കുട്ടി. ആ കുട്ടി മരണപ്പെടണമെന്ന് ഒരാളും ആഗ്രഹിക്കുക, ഒരു മാതാപിതാക്കളും അത് ആഗ്രഹിക്കില്ല. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് അറിയുക തന്നെ വേണം. ഇനിയിപ്പോൾ അത് ഭർത്താവിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു.
ഇതിൽ കൃത്യമായിട്ട് കുട്ടിക്ക് കുത്തിവെപ്പ് കുത്തിവെപ്പ് എടുക്കാത്ത ഒരുപാട് ആളുകൾ മലപ്പുറം ജില്ലയിൽ, മലപ്പുറം ജില്ലയിലല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കുത്തിവെപ്പിനെ എതിർക്കുന്ന ആളുകളുണ്ട്. കുത്തിവെപ്പുകളാണ് എല്ലാത്തിനും കാരണം എന്നുള്ളത്. അങ്ങനെ ഒരു കുത്തിവെപ്പിനോട് അങ്ങനെ എതിർക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും കുത്തിവെപ്പ് നടത്തുന്നുണ്ട്. പക്ഷേ ചില ഭാഗത്ത് അത് മതപരമായ താല്പര്യമൊന്നുമല്ല കേട്ടോ. ഈ കുത്തിവെപ്പ് എടുക്കുന്നതിനോട് എന്തോ ഒരു മതപരമായ താല്പര്യമാണ്, അതുകൊണ്ടാണ് കുത്തിവെപ്പ് എടുക്കാത്തുള്ള പ്രചരണമുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. ചില ആളുകൾക്ക് കുത്തിവെപ്പിനോട് എന്തോ ഒരു താല്പര്യക്കുറവുണ്ട്, അതിന് മതം ഒരു കാരണമല്ല. മതത്തിൽ അങ്ങനെ കുത്തിവെക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഹജ്ജിന് പോകണമെന്നുണ്ടെങ്കിൽ സകലമാന കുത്തിവെപ്പ് നടത്തിയിട്ട് മാത്രമാണ് ഒരാളെ ഹജ്ജിനങ്ങോട്ട് കയറ്റുള്ളൂ. അത് അവിടെ കയറണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഏത് വലിയ മഹ്ലൂക്കാണ്, അക്യുപഞ്ചറിസ്റ്റ് ആണെങ്കിൽ ഹജ്ജിന് പോകണോ, അയാൾ എല്ലാ കുത്തിവെപ്പും എടുക്കേണ്ടി വരും. അപ്പോൾ കുത്തിവെപ്പ് ഒരിക്കലും മതത്തിൻ്റെ ഭാഗമായിട്ട് പാടില്ല എന്ന് പറയരുത്. ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ഇപ്പോൾ ഒരുപാട് പ്രകൃതി ചികിത്സകരും മറ്റും മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ കുത്തിവെപ്പ് എടുക്കുന്നില്ലല്ലോ, അത് ഏതെങ്കിലും മതത്തിൻ്റെ ഭാഗമായിട്ടാണോ? ലോകവ്യാപകമായിട്ട് കുത്തിവെപ്പിനെ വിയോജിക്കുന്നതിൽ കുത്തിവെപ്പിനോട് വിരോധമുള്ള ആളുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരൊക്കെ മറ്റേ മതത്തിൻ്റെ പേരിലാണ്. അപ്പോൾ മതത്തിൻ്റെ പേരിലല്ല. ഇപ്പം ഈ വീട്ടിലുള്ള പ്രസവം ഇതൊരു അക്യുപഞ്ചറിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട് പലപ്പോഴും. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് തന്നെ വീട്ടിൽ പ്രസവിച്ച ഒരു സ്ത്രീ മരണപ്പെട്ട് ഒരു ഉസ്താദിനെ അറസ്റ്റ് ചെയ്യുന്ന സംഭവം വരെ ഉണ്ടായി. അപ്പോൾ വീട്ടിലുള്ള പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം അലോപ്പതി ചികിത്സ എന്തോ ഒരു ഭീകരവാദമാണ് അല്ലെങ്കിൽ എന്തോ ഭീകരമായ ചികിത്സയാണ്, അത് മുഴുവനും മരുന്ന് മാഫിയക്കാരുണ്ടാക്കണം എന്നുള്ള അമിതമായ പ്രചരണങ്ങൾ, ഇതൊക്കെ സമുദായത്തിനും സമൂഹത്തിനും ദോഷം സൃഷ്ടിക്കുള്ളൂ. പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ കേസിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് പറയാതെ മാധ്യമങ്ങൾ പറയുന്നത് മാത്രം വിശ്വസിച്ചിട്ട് ഒരിക്കലും ഈ ഒരു വീട്ടുകാരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഒരു കുഞ്ഞ് നഷ്ടപ്പെട്ട ഒരു ദുഃഖത്തിലായിരിക്കും ആ വീട്ടുകാരുണ്ടാവുക. ആ സമയത്താണ് മാധ്യമങ്ങളിൽ ഒരു ദുഷ്ടലാക്കോട് കൂടിയുള്ള രീതിയിലുള്ള ഈ വാർത്ത. കാരണം പല വാർത്തകളും എനിക്ക് കൃത്യമായിട്ട് അറിയാം, മാധ്യമങ്ങൾ വരുന്നത് പോലെ എല്ലാം ശരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക. സംഭവിച്ചത് വേറൊന്ന്, മാധ്യമങ്ങളിൽ വരുന്നത് വേറൊന്ന്. അപ്പോൾ നമ്മൾ എങ്ങനെ വിശ്വസിക്കുക? അതിലിപ്പോൾ ഏഷ്യാനെറ്റിൽ തന്നെ പറയുന്നത് മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടാണ് കുട്ടി ചികിത്സ കിട്ടാതെ മരണപ്പെട്ടത്. അപ്പോൾ നമ്മൾ കരുതും മഞ്ഞപ്പിത്തം ബാധിച്ചൊരു കുട്ടിക്ക് ചികിത്സ കൊടുക്കാഞ്ഞിട്ടാണ് ഈ കുട്ടി മരണപ്പെട്ടതെന്നുള്ളത്. ശരിക്കും സംഭവിച്ചത് മഞ്ഞപ്പിത്തം എന്നോ ബാധിച്ചു കഴിഞ്ഞതാണ്. പക്ഷേ കുട്ടിക്ക് കുത്തിവെപ്പ് കൊടുക്കാത്തത് കൊണ്ടാണ് കുട്ടിക്ക് അതിൻ്റെ പ്രതിരോധ ശേഷി കുറഞ്ഞു. അതുകൊണ്ടാണ് കുത്തിവെപ്പ് എടുത്തിട്ട് എത്ര കുട്ടികൾക്ക് അംഗവൈകല്യം സംഭവിച്ചിട്ടുണ്ട്, കുത്തിവെപ്പ് എടുത്തിട്ട് എത്ര പേരാ കുത്തിവെപ്പ് കൊണ്ട് മരണപ്പെട്ടിട്ടുണ്ട്. പല പല കേസുകളുണ്ട് കുത്തിവെപ്പ് കൊണ്ട് മാത്രം അപകടങ്ങൾ സംഭവിച്ചത്. അപ്പോൾ ഈ പെർട്ടിക്കുലർ ഈ കുട്ടിക്ക് ഒരു പക്ഷേ കുട്ടിയുടെ ആയുസ് ഉണ്ടാവില്ല. എന്തായാലും ആ മാതാപിതാക്കൾക്ക് അള്ളാഹു ക്ഷമ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, നമ്മുടെ രാജ്യത്ത് കുത്തിവെപ്പുകൾ ഉണ്ടെങ്കിൽ പരമാവധി ആ കുത്തിവെപ്പുകളൊക്കെ എടുക്കേണ്ട ഒരു കാര്യമാണ്. അതൊരിക്കലും നമ്മളെ ദോഷം സൃഷ്ടിക്കാനുള്ളതല്ല. പിന്നെ accupanchar ചികിത്സ നടത്താനും സമാന്തര ചികിത്സ നടത്താനും എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്. വേണമെങ്കിൽ ചികിത്സ നടത്താൻ നടത്താതിരിക്കുക ചെയ്യാം. പക്ഷെ അത് അലോപ്പതി വിരുദ്ധനാവണമെന്നില്ല. ഇപ്പം ഞാൻ accupanchar പഠിച്ച ഒരാളാണ്, accupanchar ചികിത്സ പ്രാക്ടീസ് ചെയ്യുന്നില്ല, എൻ്റെ സ്വന്തം ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ, അങ്ങനെ മരുന്ന് കഴിക്കുന്ന ഒരാളല്ല. പക്ഷെ എന്ന് കരുതി അലോപ്പതിയോട് വിരോധമുള്ള ഒരാളല്ല. അതോടൊപ്പം തന്നെ ഏതെങ്കിലും അലോപ്പതി മരുന്നുകൾ ആളെ കൊല്ലാനുള്ളതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല. ആക്ഷൻ ഉണ്ടോ മരുന്നുകൾക്ക്, സ്വാഭാവികമായിട്ടും റിയാക്ഷനും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കുടുംബത്തിൽ സംഭവിച്ചൊരു ദുരന്തത്തിന് മതം പറഞ്ഞ് കുറ്റപ്പെടുത്തുന്ന ഒരുപാട് കമൻറ്റുകൾ കണ്ടു. ഞാൻ ഏഷ്യാനെറ്റ് വാർത്തൻ്റെ കമൻറ്റ് വായിച്ചു പോകുമ്പോൾ ഇതൊക്കെ ഈ മതയോളികൾ ഇങ്ങനെ തന്നെയാണ്, മുസ്ലിംസ് ഇങ്ങനെ തന്നെയാണ്, എന്ത് മുസ്ലിംസ് ഇതിൻ്റെ പേരിൽ എന്തിനാണ് ഈ മതത്തിനെ കുറ്റം പറയുന്നത് എനിക്ക് മനസ്സിലാവാത്തത്. മതത്തിനെ കുറ്റം പറയുകയാണെങ്കിൽ മതത്തിൻ്റെ ഏറ്റവും വലിയ കർമ്മമാണ് ഹജ്ജ് കർമ്മം. ഈ ഹജ്ജിന് ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ഓരോ ആളുകളും ഈ മുഴുവൻ കുത്തിവെപ്പുകളും എടുത്തല്ലാതെ ഈ പറയുന്ന ആളുകളാണെങ്കിലും അങ്ങനെ പോവുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിൻ്റെ സത്യാവസ്ഥ വരും ദിവസങ്ങളാണ് നമുക്ക് പുറത്ത് വരുള്ളൂ. ഇതിപ്പോൾ കണ്ണൂരെങ്ങാനും ഒരു യുവതിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം മാധ്യമങ്ങളിൽ വന്ന വാർത്ത ആയിരുന്നില്ല പിന്നെ വന്നത്. പിന്നെ ഉമ്മയുടെ ഓരോരോ വെളിപ്പെടുത്തൽ വന്ന് ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ വെളിപ്പെടുത്തലുകളും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതൽ വന്നേക്കാം. എന്തായാലും നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യം, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കുത്തിവെപ്പ് എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കുത്തിവെപ്പിൽ എന്ത് ചെയ്യരുത്, മടി കാണിക്കരുത്. അത് കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കും. അപ്പോൾ അത് അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യ നിർദ്ദേശങ്ങൾ കുത്തിവെപ്പ് നടത്തുന്ന ആളുകൾക്ക് മറ്റെന്തോ അജണ്ട ഉണ്ട്, എന്താണ് അത് വേറെന്തോ കുട്ടികളുടെ മറ്റു ശേഷി ബുദ്ധി ഇല്ലാതാക്കാനാണ് എന്നൊക്കെ ഉള്ള അബദ്ധ ധാരണകളുണ്ട്. അത്തരം അബദ്ധ ധാരണകളൊന്നും ആവശ്യമില്ല. കുട്ടികളുടെ ആരോഗ്യപരമായ കാര്യത്തിന് സർക്കാർ നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. ഒരു വിഷയത്തിൽ ഉലുൽ അമ്രുകൾ ഉലുൽ അമ്രുകൾ ആരാണ് അവരെ വാക്കിനെ പാലിക്കണം എന്നുള്ളതാണ്. ആരോഗ്യ കാര്യത്തിൽ ഉലുൽ അമ്ര പണ്ഡിതന്മാരും കാര്യങ്ങളൊന്നുമില്ല, ആരോഗ്യ വകുപ്പാണ്. അപ്പോൾ ആരോഗ്യ വകുപ്പ് ഇതിലെന്ത് പറയുന്നോ അതിനെയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. ഏതായാലും ഇതിനൊരു മതത്തിൻ്റെ പേരിൽ കൂട്ടിക്കെട്ടാൻ നിൽക്കേണ്ട. ഏതെങ്കിലും വ്യക്തികൾ അവരുടെ താല്പര്യത്തിന് കുത്തിവെപ്പ് ഇല്ലാതാക്കുകയോ അല്ലെങ്കിൽ മറ്റ് ചികിത്സാ സൗകര്യം നിഷേധിക്കുകയോ ചെയ്താൽ അതൊരിക്കലും മതത്തിൻ്റെ പേരിലൊരു പഴിചാരാനുള്ള ഒരു അവസരമല്ല. ഏതായാലും ഈ വിഷയത്തിൽ കൃത്യമായുള്ള അന്വേഷണം വരേണ്ടതുണ്ട്, കൃത്യമായ വിശകലനങ്ങൾ വരേണ്ടതുണ്ട്. ഏതായാലും ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കൃത്യമായിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ പങ്കുവെക്കാം. ഇൻഷാ അല്ലാഹ് വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് എൻ്റെ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു കുടുംബത്തിന് ക്ഷമ നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടെ ആ കുടുംബത്തിന് ദുഃഖത്തോടൊപ്പം പങ്കുചെയ്ത് അതോടൊപ്പം ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്തൊക്കെ പരിഹാര മാർഗ്ഗങ്ങളുണ്ട് അതൊക്കെ നമ്മൾ ചെയ്തേ പറ്റൂ. അതിന് സർക്കാർ ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെക്കുന്ന കൃത്യമായുള്ള മാനദണ്ഡങ്ങൾ നമ്മൾ പാലിക്കണം. ഒരിക്കലും നമ്മളൊരിക്കലും കുത്തിവെപ്പിനെതിരാവരുത്. നമ്മുടെ അബദ്ധവിശ്വാസങ്ങൾ കൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാനിട വരരുത്.